ബ്രഹ്മോസ് സ്ഥാപകൻ പാകിസ്ഥാന് brahmos missile സൗജന്യമായി വാഗ്ദാനം ചെയ്തത് എന്തുകൊണ്ടാണ്? ബ്രഹ്മോസ് എയ്റോസ്പേസ് സ്ഥാപകനും മുൻ സിഇഒയും ഒരു പാകിസ്ഥാൻ ജനറലുമായി നടത്തിയ ആശയവിനിമയം ഓർമ്മിക്കുന്നു. അവിടെ വെച്ച് അദ്ദേഹം മിസൈൽ പാകിസ്ഥാന് സൗജന്യമായി വാഗ്ദാനം ചെയ്തു. സംഭവം ഒരു കോമഡി കഥയാണ്. പാകിസ്ഥാന് ലജ്ജാകരമായി മാറിയ ഒരു സംഭവത്തിൽ ബ്രഹ്മോസ് എയ്റോസ്പേസ് സ്ഥാപകനും മുൻ സിഇഒയുമായ dr a sivathanu pillai അബുദാബിയിൽ നടന്ന ഒരു അന്താരാഷ്ട്ര ആയുധ പ്രദർശനത്തിൽ ഒരു പാകിസ്ഥാൻ ജനറലുമായി നടത്തിയ സംഭാഷണം ഓർമ്മിച്ചു. india പാകിസ്ഥാന് brahmos missile വിൽക്കുമോ എന്ന് പാകിസ്ഥാൻ ജനറൽ ബ്രഹ്മോസ് സ്ഥാപകനായ ഡോക്ടർ ശിവതാണു പിള്ളയോട് ചോദിച്ചു. അതിന് പിള്ള മറുപടി നൽകിയത്, പാകിസ്ഥാന് അത് സൗജന്യമായി ഞങ്ങൾ നൽകും, പാകിസ്ഥാൻ അത് എല്ലായ്പ്പോഴും സൗജന്യമായിരിക്കും എന്നാണ്. ബ്രഹ്മോസ് സ്ഥാപകനും പാകിസ്ഥാൻ ജനറലും തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ട കൂടുതൽ വിശദാംശങ്ങൾ ഇതാ. ബ്രഹ്മോസ് സ്ഥാപകൻ പാകിസ്ഥാന് സൗജന്യമായി ബ്രഹ്മോസ് വാഗ്ദാനം ചെയ്തത് എന്തുകൊണ്ട്? അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. ഒരു പാകിസ്ഥാൻ ജനറൽ എന്നോട് ചോദിച്ചപ്പോൾ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും നല്ല മിസൈൽ വിൽക്കാൻ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു നല്ല ഉൽപ്പന്നമാകുമ്പോൾ അത് വിൽക്കണമെന്ന്. പിന്നെ അദ്ദേഹം ചോദിച്ചു, നിങ്ങളിത് പാകിസ്ഥാന് വിൽക്കുമോ എന്ന്. അദ്ദേഹം പറഞ്ഞു, പാകിസ്ഥാന് എല്ലായ്പ്പോഴും അത് സൗജന്യമായിരിക്കും. അങ്ങനെയാണ് അവിടെ സംഭവിച്ചതെന്ന് പിള്ള കൂട്ടിച്ചേർത്തു. അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്കൊരുപക്ഷെ മനസ്സിലായി കാണും. ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഏകദേശം പതിനഞ്ചിലധികം ബ്രഹ്മോസ് മിസൈലുകൾ india പാകിസ്ഥാന് സൗജന്യമായി തന്നെയാണ് നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പിള്ള ഇങ്ങനെ പറഞ്ഞു. operation sindoor ഞങ്ങൾക്ക് ശ്രദ്ധേയമായ ദിവസങ്ങളായിരുന്നു. പതിനഞ്ചിലധികം മിസൈലുകൾ എല്ലാ തീവ്രവാദ കേന്ദ്രങ്ങളെയും ഇല്ലാതാക്കുകയും പാകിസ്ഥാനെ നിർവീര്യമാക്കുകയും ചെയ്തു. അങ്ങനെ അവർ കീഴടങ്ങി. ബ്രഹ്മോസിന്റെ വിജയത്തിന്റെ ഒരു മികച്ച നിമിഷമാണ്. ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. അത് സാക്ഷാത്കരിക്കാൻ ടീം എത്രമാത്രം കഠിനാധ്വാനം ചെയ്തുവെന്ന് എനിക്കറിയാം. ഇത് ഇന്ത്യയും russia യും തമ്മിലുള്ള പങ്കാളിത്തമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തെക്കുറിച്ച് പിള്ള പറഞ്ഞു. ഭീകരതയെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ നുണകൾ ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടിയ ഓപ്പറേഷൻ സിന്ദൂറിനിടെ തദ്ദേശീയമായി വികസിപ്പിച്ച brahmos missile പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ നശിപ്പിച്ചുവെന്നും അതേസമയം ചൈനയിൽ നിന്ന് അവർ വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനം നിഷ്ഫലമായി കിടക്കുകയായിരുന്നുവെന്നും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞതായി പി ടി ഐ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു.
മുൻകാലങ്ങളിൽ സർജിക്കൽ സ്ട്രൈക്കുകളും വ്യോമാക്രമണങ്ങളും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നെങ്കിലും operation sindoor ഇൽ india പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ നൂറ് കിലോമീറ്റർ കടന്ന് തീവ്രവാദികളെയും അവരുടെ കേന്ദ്രങ്ങളെയും നിലംപരിശാക്കി. ചൈനയുടെ വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങൾ എല്ലാം തന്നെ ബ്രഹ്മോസിന് മുന്നിൽ അത് ചൈനീസ് അധികൃതർ തന്നെ പാകിസ്ഥാനോട് പറഞ്ഞു എന്നാണ് ചില റിപ്പോർട്ടുകൾ.
നിഷ്പ്രഭമായിരുന്നു.
കാരണം ബ്രഹ്മോസിനെ പോലുള്ള മിസൈലുകളെ തടുക്കാൻ ചൈനയുടെ വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങൾക്ക് സാധിക്കില്ലെന്നാണ് ചൈന പാകിസ്ഥാനെ അറിയിച്ചത്. അതിൽ പാകിസ്ഥാൻ നിരാശരുമാണ്. കാരണം അവർ ചൈനയിൽ നിന്ന് വളരെ പ്രതീക്ഷയോടെ വാങ്ങിയ വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങളെല്ലാം തന്നെ പരാജയപ്പെടുന്ന സാഹചര്യം അവർക്ക് വളരെയധികം നിരാശയുണ്ടാക്കി. എന്നാൽ ഇന്ത്യയുടെ കയ്യിലുള്ള ആകാശ് വ്യോമ പ്രതിരോധ സിസ്റ്റവും russia യിൽ നിന്ന് വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡും എല്ലാം മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിൽ നിന്ന് തന്നെ ബ്രഹ്മോസ് നേടിയ വിജയം വളരെ വലുതാണ്. കാരണം ബ്രഹ്മോസിന്റെ വേഗത്തിന് മുന്നിൽ ചൈനീസ് സിസ്റ്റങ്ങളെല്ലാം പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഇനിയും പാകിസ്ഥാന് ഇത്തരം മിസൈലുകൾ സൗജന്യമായി ലഭിക്കാനുള്ള സാധ്യതകൾ പാകിസ്ഥാൻ തന്നെ ഉണ്ടാക്കാതിരിക്കട്ടെ.